മുതൽവനെ വനെ വനെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുതൽവൻ ജെന്റിൽമാൻ നമ്മുടെ ആവേശമായിരുന്നു ഒരു കാലത്ത് നമ്മുടെ അർജുൻ സാറ്. ഇപ്പോൾ വീണ്ടും അദ്ദേഹത്തിന്റെ പെർഫോമൻസ് നമ്മൾ വിരുന്നെന്ന സിനിമയിലൂടെ കണ്ടപ്പോൾ ഒരു വിരുന്ന് തന്നെയാണ് കണ്ണൻ താമരക്കുളം സാർ ഒരുക്കിയത്. അതുപോലെ ഇന്ന് സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും വെട്ടി തുറന്ന് കാണിച്ചിരിക്കുന്ന ഒരു മൂവിയാണ്. എല്ലാവരും ഗംഭീരമായിട്ട് പെർഫോമൻസ് ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ബൈച്ചേട്ടൻ നല്ല ഗംഭീര സിനിമയാണ്. എല്ലാവരും കാണേണ്ട ഒരു മൂവിയാണ്. കാരണം ഇന്നത്തെ ഒരു ഭയങ്കര ത്രില്ലാണ് സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു കാലഘട്ടം തന്നെ എടുത്ത് കാണിച്ചിരിക്കുന്ന എല്ലാവരും കാണേണ്ട ഒരു ഫാമിലി മൂവിയാണ്. ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഓരോ ആർട്ടിസ്റ്റുകളും. പിന്നെ ഡ്രാക്കുള സുധീരേട്ടൻ്റെ ഒരു വ്യത്യസ്തമായ വേഷമുണ്ട്. നല്ലൊരു പാട്ട് വിനീത് ശ്രീനിവാസൻ ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ മുതൽവനെ എന്നുള്ള പാട്ട് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കയറി വരണം. കാരണം അർജുൻ ചേട്ടനെ കാണുമ്പോൾ തന്നെ എന്തായാലും ഗംഭീര സിനിമ. വിരുന്ന് നമുക്കൊരു വിരുന്നാണ് ഒരുക്കിയത്.
കണ്ണൻ ചേട്ടൻ്റെ പടത്തിൽ ഞാൻ അച്ചാൻസിൽ ചെയ്തിരുന്നു. അപ്പോൾ ഇതിൽ നല്ല രീതിയിൽ അദ്ദേഹം ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നല്ലൊരു തിരിച്ചുവരവാണ്. കാരണം ആടുപുലിയാട്ടം, അച്ചായൻസ്, പിന്നെ വരാൽ, അങ്ങനെ ഒരുപാട് ചിത്രത്തിന് ശേഷം നല്ലൊരു ഗംഭീരമായിട്ടുള്ള സിനിമ തന്നെയാണ്. ഒരു സ- സാത്താൻ സേവയാണ് സിനിമ സൂ- സൂചിപ്പിക്കുന്നത്. പിന്നെ ഇതിൽ നമ്മുടെ നിക്കി ഗൽറാണി ചേച്ചിയൊക്കെ ഗംഭീരമായിട്ട് ഇമോഷണലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ സോണ നായർ, മുകേഷ് ചേട്ടൻ, പിന്നെ ഗിരീഷ് നയ്യാർ, അദ്ദേഹത്തിൻ്റെയൊക്കെ പെർഫോമൻസ് മികച്ച. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിൽ നിന്നും ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ക്യാരക്ടറിലേക്ക് വരെ എത്തുന്നുണ്ട്. നല്ല രീതിയിൽ പെർഫോമൻസ് വാല്യൂ ഉണ്ട്. പിന്നെ നമ്മുടെ ഡാ- ഡ്രാക്കുള സുധീരേട്ടൻ, അദ്ദേഹത്തിന് നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ അതെ പിന്നെ നമ്മുടെ ഒരു ഒട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഒരു സ്കോറിംഗ് ആണ് നമ്മുടെ ബൈജു സന്തോഷ് ചേട്ടൻ. ബൈജു സന്തോഷ് ചേട്ടൻ്റെ ഒരു തിരിച്ചുവരവ് തന്നെ പറയാം. ഒരു ഫൈറ്റ് തന്നെ മികച്ച ഫൈറ്റാണ്. പിന്നെ നമ്മുടെ കണ്ണൻ താമരക്കുളത്തിന്റെ സാറിന്റെ ഡയറക്ഷൻ പൊളിയാണ്, അടിപൊളിയാണ്, ഗംഭീരമാണെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് കാണാൻ പറ്റുന്ന ഒരു സാത്താൻ സേവ എന്റർടൈൻമെന്റ് ആണ്. ഓക്കെ.